നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഹരിവംശ പ്രഭാഷണത്തിൻ്റെ 28-ാമത് ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പറഞ്ഞു, സാക്ഷാൽ പരശുരാമൻ രാമകൃഷ്ണന്മാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തു. തൻ്റെ ഹോമധേനുവിൻ്റെ പാല് കുടിച്ചിട്ട് ഗോവിന്ദപർവ്വതത്തിലേക്ക് പോകൂ എന്ന് പറഞ്ഞു. അവിടെയുള്ള സ്ഥിതികളൊക്കെ ശ്രീകാലൻ എന്ന് പറഞ്ഞ രാജാവിനെ പറ്റിയൊക്കെ സൂചനയും കൊടുത്തു. അപ്പം പരശുരാമൻ പോയി. പരശുരാമൻ പോയതിന് ശേഷം രാമകൃഷ്ണന്മാരെന്തൊക്കെ ചെയ്തു എന്നാണ് 41-ാമത്തെ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. അതിൻ്റെ ആദ്യ ഭാഗമൊക്കെ ആ ഗോമന്തപർവ്വതത്തിൻ്റെ ഒരു വർണ്ണനയാണ് പറയാണ്. ജാമദഗ്നൻ ജാമനങ്ങു പോയാറേത് പുങ്കവർ നല്ല ഗോമന്ത ശൃംഗത്തിൽ ചുറ്റിനാർ കാമരൂപികൾ വനമാല അണിഞ്ഞുള്ളോ നീലപീതാംബരഞ്ജിതർ നീലശ്വേതാംഗമുടയോർ വാനിഴുങ്കാർകൾ പോലവേ ശൈലധാതു ചാർത്തിടുന്നോർ യുവാക്കൾ ശിഖരസ്ഥരായി. ശിഖരത്തെ കൊടുമുടി, ആ പർവ്വതത്തിൻ്റെ കൊടുമുടിയിൽ നിന്നു അവര് അവിടെ പ്രകൃതി ഭംഗിയൊക്കെ നോക്കി നടന്നു. ചിരിച്ചിതങ്ങഴകഴും കാട്ട് ക്രീഡിച്ചു കൊണ്ടവർ ജ്യോതിർനായകൻ അഞ്ചന്ദ്രൻ ഉദിക്കുന്നത് നോക്കിയും ഗ്രഹങ്ങൾക്കുള്ള ഉദയാസ്തമയങ്ങൾ കണ്ടാർ കുന്നിന്മേൽ നിന്നവർ. അങ്ങനെ അവര് പൂത്ത് കായ്ച്ചു നിൽക്കുന്ന ആ വൃക്ഷങ്ങൾ, സൂര്യാസ്തമയവും നക്ഷത്രങ്ങളുടെ ഉദയമൊക്കെ ആ വലിയ പർവ്വതത്തിൽ കണ്ടു. സുഖമായി മന്ദഗന്ധത്തോടേറ്റ കാറ്റേറ്റു. അങ്ങനെ ആ കാറ്റ് വന്നേറ്റിടുമ്പോൾ അന്നവിടെ വെച്ചഹോ. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക balarama ന് അടുത്ത ഏതോ ഒരു സ്ഥലത്തുനിന്ന് മദ്യത്തിൻ്റെ ഗന്ധം ഇങ്ങനെ വരുന്നതായി തോന്നി. മദ്യത്തിൽ കുറച്ച് ആസക്തിയുള്ള ആളാണ് balarama, പല പുരാണങ്ങളിൽ കാണാം. അങ്ങനെ അദ്ദേഹം അപ്പോൾ വാരുണിയിൽ തൃഷ്ണയുണ്ടായി വന്നിതവനുടൻ. വാരുണി തന്നെ മദ്യൻ, വരുണന്റെ കാരുണ്യം കൊണ്ടുണ്ടാവുന്നതാണെന്നൊക്കെ പറയും. അപ്പോൾ വാരുണി മദ്യത്തിൽ അതാണ് വാരുണി എന്ന് പറഞ്ഞത്. അതിൽ സന്തോഷമുണ്ടായി. അങ്ങനെ അദ്ദേഹം നടന്നുകൊണ്ടിരിക്കെ ഒരു വലിയ മരത്തിൻ്റെ താഴെ ഈ മരത്തിന് പൂവിൽ പെയ്തതായ വെള്ളം തന്നെ ഒഴുകിയിട്ട് മദ്യത്തിൻ്റെ രൂപത്തിലായി തീർന്നു. അത് കണ്ടു എന്നാണ്. തൃഷ്ണയാ മദ്യവും തേടി പിന്നെ ആ താരു കണ്ടുതേ, താരു വൃക്ഷം, പിന്നെ ആ തരു കണ്ടുതേ, ആ വൃക്ഷം കണ്ടു എന്നർത്ഥം. ആ വൃക്ഷത്തിന് വർഷത്തിൽ പൂത്തെഴുമാ മരത്തിൽ പെയ്തതാഞ്ചലം പോതിൽ നിന്നിട്ട് മധുരയായിത്തീർന്നു മനോഹരം. മഴ പെയ്തിട്ട് ആ പൂവിൽ നിന്നൊക്കെ ഒഴുകുന്നതായത് ഒരു ദ്രാവകം മദ്യമായി തീർന്നു. അത് അദ്ദേഹം ധാരാളമായി കുടിച്ചു എന്നാണ് പറഞ്ഞത്. മോഹം കൊണ്ട് ഉടലാൻ ചട്ടും അത് തൃഷ്ണയോട് അത്യാർത്തി പൂണ്ട് വീണ്ടും കുടിച്ചുടൻ മോഹം കൊണ്ട് ഉടലഞ്ചാടും മട്ടായി തീർന്നതപ്പോഴേ. നന്നായിട്ട് മദ്യപിച്ച ശരീരമൊക്കെ ആകപ്പാടെ ഇളകുന്നതായി ചാഞ്ചാടുന്നതായി തോന്നി. അങ്ങനെ അവിടെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് രസമുണ്ടായത്, മൂന്ന് ദേവകന്യകമാർ ഈ രാമൻ്റെ അടുത്തേക്ക്, balarama ൻ്റെ അടുത്തേക്ക് വന്നു. പ്രിയവാദിനിമാർ മൂന്നു ദേവനാരികളെത്തിന രൂപമാണ്ടിട്ട് മധുര ശശിവല്ലഭ കാന്തിയും പത്മകേതനയാം ശ്രേഷ്ഠ ശ്രീദേവിയും അതേ വിധം. കാന്തി ശശിവല്ലഭ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ ഒന്ന് മധുര തന്നെ വന്നു, മറ്റൊന്ന് കാന്തി, മറ്റൊന്ന് സാക്ഷാൽ ഭഗവാന്റെ പത്നിയായിരിക്കുന്ന ശ്രീദേവി ലക്ഷ്മി തന്നെ, പത്മകേതനയാം ശ്രേഷ്ഠ എന്നറിയാം. അവരൊരാളിങ്ങനെ പറയാണ്. ആ മധുരാദേവി ബലരാമനോട് പറഞ്ഞു, വെൽക ദൈത്യർക്കുള്ള ബലം ദേവേശ ബലദേവ നീ വാരുണി, ഞാൻ വാരുണിയാണ്, ഹന്ത കാന്തയായിരുന്ന ഒരു വാരുണി വന്നു ഞാൻ, വാരുണിയായിരിക്കുന്നു ഞാൻ നിൻ്റെ അടുത്തേക്ക് വന്നിരിക്കാൻ എന്നെ അച്ഛൻ പറഞ്ഞിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഞാൻ വളരെ കാലം കടമ്പിൻ പൂനിരയിൽ സുഖമൊത്തു ഞാൻ തൃഷ്ണയൊക്കും നിന്നെ നോക്കി തിരഞ്ഞൊളിവിലങ്ങനെ എന്നെ അച്ഛൻ വരുണൻ നിങ്കൽ അയച്ചോൾ അനഘാശയാ, എൻ്റെ അച്ഛനായ വരുണൻ നിൻ്റെ അടുത്തേക്ക് എന്നെ അയച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് നിന്നെ വിട്ടുകളയാൻ തോന്നില്ല എന്നാണ്. വിടില്ല നന്ദ ഞാൻ നിന്നെ ഭർസിച്ചാലും ശാനഖ, എൻ്റെ പ്രവൃത്തി മോശമാണെന്നൊക്കെ പറഞ്ഞാൽ പോലും ഞാൻ അങ്ങേ വിട്ടുപോകില്ല എന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് തന്നെ മറ്റു ദേവികൾ ഇതൊക്കെ പറഞ്ഞു. പത്മാക്ഷമാം ആദിപത്മം ദിവ്യം കർണവിഭൂഷണം അങ്ങേക്കുള്ള അവിടുത്തെ ഒരു കാന്തി എന്ന് പറയുന്ന ആ ദേവതയും പറഞ്ഞു, കാന്തിയും ചൊല്ലി ഇങ്ങനെ ഞാൻ ചന്ദ്രനേക്കാൾ ഗുരുവാം സഹസ്രാന്ന ദേവനിൽ നിന്നിൽ ഗുണത്താൽ കൂറാണ്ടോളാണീ മധുര പോലവേ. ഇപ്പം ഈ മധുര മദ്യത്തിന്റെ ദേവത പറഞ്ഞല്ലോ, അവൾ നിന്നിൽ അനുരക്തയാണെന്ന് പറഞ്ഞു. അതേപോലെ അവളേക്കാൾ അനുരാഗമുള്ളവളാണ് ഞാനെന്ന് പറഞ്ഞു. ശ്രീദേവിയും പറഞ്ഞു, ശ്രീദേവി പത്മാലയാൽ വിഷ്ണുവിന്മാർ അവൾ, വിഷ്ണുവിൻ്റെ മാർഗത്തിൽ തന്നെ സ്ഥിതി ഉണ്ടായ ആ ശ്രീദേവിയും എല്ലാവരോട് പറഞ്ഞു, ഞാനും രാമാഭിരാമൻ നീ ചേർന്നു വാരുണിയോടിതാ ദേവേശ കാന്തിയും ഞാനും ഒത്തു ചന്ദ്രൻ കണക്കിനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അങ്ങനെ രസത്തോടു കൂടി ഇരുന്നു കുറച്ച് നേരം എന്ന് പറയാൻ. ആ സമയത്ത് വേറെ തമാശ ഉണ്ടായത്, ഈ കാന്തി പറഞ്ഞു, അല്ലയോ balarama, നിന്റെ കിരീടം ഞാൻ വരുണലോകത്തുനിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. വരുണാലയാൽ നിൻ കിരീടമിതാ കൊണ്ടുവന്നേൻ ഞാൻ വരുണാലയാൽ, ഇത് എനിക്ക് ചാർത്താന്ന് പറഞ്ഞു. ഇങ്ങനെ അതൊക്കെ ചാർത്തി ദേവ കൈക്കൊള്ളുക പണ്ടത്തെ ഭൂഷണക്രിയ ഇങ്ങനെ. ആ ഭൂഷണം വാങ്ങി മൂന്ന് ദേവസ്ത്രീകളും ഒത്തവൻ ശരത്തിങ്കൾ നിറം കൊണ്ടോൻ ബലഭദ്രൻ വിളങ്ങിനാൻ. ശരത്കാലത്തെ ചന്ദ്രനെ പോലെ ആ ബലരാമൻ നീലവസ്ത്രമൊക്കെ ധരിക്കുന്ന ബലരാമൻ കിരീടമൊക്കെ വെച്ചിട്ട് വിളങ്ങി എന്ന് പറയാം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വളരെ വേഗത്തിൽ സാക്ഷാൽ ഗരുഡൻ അവിടെ എത്തിച്ചത്. ഗരുഡൻ്റെ കൊക്കിൽ ഒരു കിരീടം ഉണ്ടായിരുന്നു. ഇതൊക്കെ ഓരോ രസകരമായ കഥകളാണ്. ഈ കിരീടം സാക്ഷാൽ വിഷ്ണുവിൻ്റെതാണ്. പണ്ട് ഭഗവാൻ യോഗനിദ്രയിലായിരുന്ന സമയത്ത് വിരോചനന്റെ മകനായ ഒരു അസുരൻ, അയാളെ പേര് പറഞ്ഞ വിരോചനപുത്രനെ പറയുന്നുള്ളൂ, ഐരോചന മഹാസുരന, വിരോചനന്റെ മകനായ ഒരസുരൻ ഈ കിരീടം അപഹരിച്ചു കൊണ്ടുപോയി എന്നാണ്. അവന്റെ കിരീടം, ആ കിരീടം വീണ്ടെടുക്കാൻ പോയി ആണ് ഗരുഡൻ. ഗരുഡൻ അസുരനായിട്ട് വളരെ കാലം യുദ്ധം ചെയ്തു. ആ കിരീടം തിരിച്ചു പിടിച്ചു. കിരീടാർത്ഥം സമുദ്രത്തിൽ വെച്ചു ദൈത്യഗണത്തോടും ആ വൈഷ്ണവ കിരീടത്തെ വേർപെടുത്തി ഖഗോത്തമൻ. അപ്പൊ പക്ഷിശ്രേഷ്ഠനായ ഗരുഡൻ ആ കിരീടം വീണ്ടെടുത്തു. ആ കിരീടം കൊണ്ട് വന്നിരിക്കുകയാണ്. ആ കിരീടം കൃഷ്ണന്റെ തലയിൽ വെക്കുകയും ചെയ്തു. കൃഷ്ണൻ തന്നെയാണല്ലോ വിഷ്ണു, ആ തലയിൽ വെച്ചു. ഇതൊക്കെയാണ് അക്കൂട്ടത്തിൽ പറഞ്ഞത്. അപ്പോഴേ കൃഷ്ണൻ എല്ലാം അടുത്ത് വരികയും ചെയ്തു. ഈ കന്യകമാർ പിന്നെ എന്ത് ചെയ്തു എന്ന് വ്യക്തമായി പറയുന്നേയില്ല. അവർ പോയിട്ടുണ്ടാവാം കൃഷ്ണനെ കണ്ടപ്പോൾ വിചാരിക്കാതെ വന്നു. അങ്ങനെ ഇരിക്കെ കൃഷ്ണൻ പറഞ്ഞു, ഇതാ ആ jarasandha നമ്മളന്വേഷിച്ച് യുദ്ധം ചെയ്യാൻ വരാതിരിക്കില്ല. ആ ദൂരെ നിന്ന് തേരിൻ്റെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്, തേരിലുള്ള പതാകകൾ കാണാനുണ്ട്, അതുകൊണ്ട് നമ്മൾ ഒരുങ്ങിയിരിക്കണം എന്നൊക്കെ പറഞ്ഞു. അത്ഭുതമായിരുന്നു. പക്ഷികൾക്ക് പോലും പറന്നെത്താൻ കഴിയാത്തത്ര ഉയരത്തിലാണെങ്കിൽ gomantha പർവ്വതം എന്നൊക്കെ ആദ്യം പറഞ്ഞിട്ടുണ്ട്. അവിടേക്ക് ഈ രാജാക്കന്മാരൊക്കെ തേരും കുതിരകളൊക്കെ ആയിട്ട് എങ്ങനെ എത്തിച്ചേരും എന്നൊന്നും വ്യക്തമല്ല. എന്നാലും അങ്ങനെയൊക്കെയാണ് കഥയിൽ കാണുന്നത്. അത് അനവധി രാജാക്കന്മാരുടെ സന്നാഹത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ jarasandha വരുന്നത്, ആനകൾ കുതിരകളൊക്കെ ആയിട്ടാണ്. അതുകൊണ്ട് ദൂരെ നോക്കിയിട്ട് പറയാൻ, ഒരുങ്ങിക്കൊള്ളുക, ഒരുക്കിക്കൊണ്ട കുടകൾ വേറെ ശോഭിപ്പതുണ്ടിതാ, അമ്പോ രാജാക്കളെ തേറുകളിലായി വെൺകൊറ്റക്കുടമാലകൾ വെളുത്തു വാനിലങ്ങ് അണി പോലെ എടുത്തിടുന്നിതാ. അങ്ങനെ അവരിപ്പം പർവ്വതത്തിന്റെ ശിഖരം അങ്ങേയറ്റം കയറിയില്ല എന്ന് വരാം. പർവ്വത പാർശ്വങ്ങളിലെത്തി. കാലേ വന്നെത്തി രാജാവു jarasandha മഹീപതി. അതുകൊണ്ട് നമ്മൾക്കൊത്തു നിൽക്കാം, മന്നവൻ വന്നിടാധിക, യുദ്ധം തുടങ്ങേണ്ട ബലമൊന്നും സൂക്ഷിച്ചു നോക്കിടാം. നമുക്ക് ഈ ഉയരത്തിലാണല്ലോ അവരുള്ളത്. നമ്മുടെ താഴ്വാരത്തിൽ നിർത്തിയിരിക്കുന്ന സൈനിക ബലങ്ങളൊക്കെ വേണ്ട പോലെ സൂക്ഷിച്ചു നോക്കാന്ന് പറഞ്ഞിട്ട് അവർ നന്നായി നോക്കിയെന്നാണ്. ആ സമയത്ത് jarasandha ഈ രാജാക്കന്മാരോടൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിന് അവിടെ കുറേ അനവധി രാജാക്കന്മാരും സൈന്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പറഞ്ഞത് കേമായിട്ടാണ്. ആ കുതിരക്കാർ കയറി വാണു തുള്ളിച്ചാടി നടപ്പവ, കാറ്റൊത്ത അശ്വങ്ങളവണ്ണം കുതിക്കുമാറ് പത്തികൾ, കാലാൾകൾ വാളും പരിചക്കാരും ഉടുപ്പിളകുന്നവർ അസംഖ്യം പേർ, ഉൽപ്പതിക്കൂ മുരകങ്ങൾ കണക്കിനെ ഇളകും കാറുകൾ പോലെ വന്നാലങ്കപ്പടയും അവൻ. ചതുരംഗ സൈന്യത്തോടു കൂടിയിട്ടാണ് വന്നത്. ദിക്കൊക്കെയും മുഴക്കിക്കൊണ്ട് എല്ലാ ഗുഹകളും ശരി, ദിക്കുകളും പർവ്വതത്തിലെ ഗുഹകളൊക്കെ ശബ്ദം കൊണ്ട് മുഖരിതമായിരിക്കുന്ന ആ സമയത്താണ് ഇങ്ങനെ വന്നത്. അതിന് രാത്രി സമയം അങ്ങനെ ഒരു കഴിച്ചു കൂട്ടി. രാത്രി യുദ്ധത്തിന്റെ സന്നാഹമൊക്കെ നടത്താൻ വിഷമാണ്. താഴ്വാരത്ത് നിന്നുണ്ടാവും. രാത്രി തീർന്ന ഒരു നേരത്തു കഥകൗതുകരാന്ത്രവർ ഗിരികേറി പിടിപ്പാനായി കൂടി നാർ സങ്കരോദ്യതൻ. ഈ പർവ്വതത്തിന് മേലെയുള്ളത് balarama നും krishna നും മാത്രമാണ്. ഇവരെ പിടിക്കാൻ, ഈ രണ്ടുപേരെ പിടിക്കാനും അവരെ വധിക്കാനും വേണ്ടിയിട്ടാണ് വലിയ സൈന്യത്തോടു കൂടിയിട്ട് ഈ രാജാക്കന്മാരെ jarasandha നേതൃത്വത്തിൽ വന്നത്. jarasandha യുദ്ധത്തിന് നേതൃത്വം കൊടുക്കുകയും അതിൻ്റെ തന്ത്രങ്ങളൊക്കെ വിശദീകരിക്കുകയും ചെയ്യാൻ jarasandha പറഞ്ഞു. രാജാക്കന്മാരെ പേരെടുത്ത് ഓരോ ആൾക്കാരോട് പറയുകയാണ്, നിങ്ങൾ ഈ മല കയറി പിടിക്കണം, നാല് പറയുന്നു മലയെ ആക്രമിക്കണം, ഇന്നിന്ന ആളുകൾ ഇന്നിന്ന സ്ഥലത്ത് നിൽക്കണം എന്നൊക്കെ വിസ്തരിച്ച് നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വേണ്ടത് പറയാൻ. ആസ്മയന്ത്രങ്ങളും കൂട്ടാൻ ക്ഷേപണിയും ഉദ്ഗരങ്ങളും മേൽപോട്ട് ഉയർത്താമുടനെ കത്തി തോമരം എന്നിവ മേൽപോട്ടെറിഞ്ഞ് വിട്ടിടാം സുദൃഢങ്ങൾ ലഘുക്കളും ശസ്ത്രപാത വിഘാതങ്ങൾ അത് ചെയ്യട്ട ശില്പികൾ. അസ്ത്രങ്ങളൊക്കെ മേലോട്ട് എറിയാം, കൊന്തകളൊക്കെ എറിയാം എന്ന് പറയാൻ. നാല് പുറയും ആക്രമിക്കണം ഈ പർവ്വതത്തിൻ്റെ. ഓരോരോ സൈന്യങ്ങൾക്കുള്ളതില്ല, കുറേ രാജാക്കന്മാരെ പേര് പറഞ്ഞിട്ട് അവരുടെ സൈന്യങ്ങൾ ഇന്നതൊക്കെ നിൽക്കട്ടെ എന്ന് പറയാൻ. മദ്രൻ കലിംഗാധിപതി ബാൽഹീകൻ ചേകിതാനനും കാശ്മീർ രാജൻ ഗോനർദ്ദൻ കരൂഷാധിപനും ശരി. അവർക്ക് എന്ത് ചെയ്യണം? ഇവർ കുന്നിൻ പടിഞ്ഞാറേ വർഷത്തിങ്കൽ കരേറണം എന്ന് കുറേ നിർദ്ദേശം കൊടുത്തു. കുറേ ആളുടെ വടക്ക് ഭാഗത്ത് നിൽക്കേണ്ട ആളിനെ പറ്റി പറയുന്നത് പാഞ്ചാലാധിപനായിടും ദ്രുപദാക്ഷോണി ബാലനും വിന്ദാനു വിന്ദാൻ അവന്ത്യർ വീരവൻ ദന്തവക്ത്രനും പുരുമിത്രൻ ശാകലിയും ദരദക്ഷിതിപാലനും. ഇവരൊക്കെ എല്ലാ ഭാഗത്തും വായിക്കേണ്ട കാര്യമില്ല. വടക്ക് ഭാഗത്ത് നിൽക്കണമെന്ന് പറഞ്ഞു. വേറെ കേരളത്തിലുള്ള രാജാവ് പോലുണ്ടെന്ന് കൈരളയൻ എന്ന് പറയുന്നുണ്ട്. ഏകലവ്യൻ ദൃഢാശ്വന്താൻ വീരനാം വംശതാത്മജൻ ഉത്തമൗജസ്വാൻ സാല്വൻ കൈശികൻ കൈരളയനും. ഇവരൊക്കെ എന്താ ചെയ്യേണ്ട? കിഴക്ക് ഭാഗത്തേക്ക് പിടിക്കണം. ഇപ്പം വടക്ക് കിഴക്ക് ഒക്കെ പറഞ്ഞു. തെക്ക് ഭാഗത്താട്ടെ എന്ത് ചെയ്യാം, ഞാനും ദരദനും കൂടി ആക്രമണത്തിന് നേതൃത്വം കൊടുക്കാന്നാ. ഞാനും ദരദനും പിന്നെ വീരവൻ ചെയ്ത് രാജനും തെക്കേ ഭാഗം പിളർന്നിടാം എന്നൊക്കെ പറഞ്ഞ് ഉറപ്പിച്ച് വലിയ സൈന്യത്തോട് കൂടിയിട്ട് മലമേലുള്ള ഈ krishna രാമനെ ആക്രമിക്കാൻ വേണ്ടി എല്ലാം ഒരുക്കം ചെയ്തു. അപ്പോൾ ചെറിയൊരു വ്യത്യാസം ഇവിടെ ഉണ്ടായത്, ഈ നിർദ്ദേശങ്ങളൊക്കെ രാജാക്കന്മാർ കേട്ടെങ്കിലും യുദ്ധം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ചേതി രാജാവ് ഒരു നിർദ്ദേശം മുമ്പോട്ട് വെച്ചു. അദ്ദേഹം ഈ jarasandha മുതലായ രാജാക്കന്മാരോട് പറഞ്ഞു, നമ്മൾ ഈ വളരെ ക്ലേശിച്ച് ഈ പർവ്വതത്തിൻ്റെ മേലെ കയറാൻ അത്ര എളുപ്പമല്ല. നേരത്തെ പോലെ ആരെയും കുതിരയൊക്കെ എന്ത് ചെയ്യും, എളുപ്പമല്ല. അതുമല്ല യുദ്ധം ചെയ്യാൻ പറ്റിയതായ നിരപ്പുള്ള സ്ഥലങ്ങളല്ലല്ലോ. അതുകൊണ്ട് വളരെ കഷ്ടപ്പെട്ട് എന്തിനാ ഇതിൻ്റെ മേലെ പോയി യുദ്ധം ചെയ്യണം? അവരിപ്പം മേലെയുണ്ട്, ഇറങ്ങി വരണ താഴേക്ക് വരണമെങ്കിൽ ഏതെങ്കിലും വഴിക്കല്ലേ വരിക. നമ്മൾ നാല് പറയും ഇത് ഉപരോധം ചെയ്ത് പ്രതിരോധിച്ച് നിന്ന് കഴിഞ്ഞാൽ അവർക്ക് അത്ര എളുപ്പത്തിൽ താഴെ ഇറങ്ങി പോകാൻ പറ്റില്ല, പറന്നു പോകുന്നില്ലല്ലോ എന്നാണ് സങ്കല്പം. അതുകൊണ്ട് എന്തിനിങ്ങനെ കഷ്ടപ്പെടുന്നു? എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ദുർഗാന്തര ശൈലത്തിൽ പോരെന്തിനും അഹാനിക, ഉയർന്ന മാമരെന്തിങ്ങും മുടിയിൽ കയറാൻ പണി. വലിയ വലിയ വൃക്ഷങ്ങളിലാണ്, വലിയ കൊടുമുടികളാണ്, അതിന് കയറിയെത്താൻ തന്നെ പണിയാണ്. അതുകൊണ്ട് നല്ല എന്താണ്, ക്ഷിപ്രം കത്തിക്കൂ ഇപ്പോൾ താൻ, മറ്റൊന്നും വേണ്ടതില്ല ഇതിൽ. ഒക്കെ ഭാഗവതത്തിന് വ്യത്യാസമുള്ളതാണ്. അവിടെ ഇങ്ങനെ കുറേ രാജാക്കന്മാർ വന്നോ അല്ലെങ്കിൽ വലിയ ചർച്ച ആണെന്നായിട്ടൊന്നും കാണില്ല. jarasandha ഈ പർവ്വതത്തിൽ, അതും അവിടെ പറയുന്ന പ്രവർഷണം എന്ന് പറയുന്ന പർവ്വതത്തിലാണ് krishna കയറിയത്. അവിടെ എപ്പോഴും സദാ മഴ പെയ്യുന്ന സ്ഥലമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ തീവപ്പ് കൊണ്ട് രാമകൃഷ്ണന്മാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല എന്നൊക്കെയാണ്. ഇവിടെ ഇങ്ങനെ കുറേ വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത്, ക്ഷിപ്രം കത്തിക്കു ഇപ്പോൾ താൻ, മറ്റൊന്നും വേണ്ടതില്ല ഇതിൽ. സുകുമാര നരേന്ദ്രന്മാർ പോരിലമ്പെയ്തിടുന്നവർ കാൽനടക്കി ദുർഗശൈലം കയറാൻ യോഗ്യരല്ലിവർ. അതുകൊണ്ട് ഈ ആളുടെ മുഴുവൻ വളരെ വിഷമിച്ച് ഈ സൈന്യങ്ങളൊക്കെ മലേൻ്റെ മേലെ കയറേണ്ട കാര്യമില്ല, താഴ്വാരത്തിൽ എന്ത് ചെയ്യാം, നമുക്ക് തീയിടാം എന്ന് പറയാൻ. അങ്ങനെ പറഞ്ഞപ്പോൾ ചിലർക്കൊക്കെ വലിയ സന്തോഷമായി. ഈ വാക്ക് ബലമുള്ളവരും മന്നവർക്കും ബോധ്യമായി. അവരെന്ത് ചെയ്തു? അതിങ്കൽ ഭൂവരെല്ലാവരും തീ കൊളുത്തിയിടിനാലുടൻ. അങ്ങനെ അവർ താഴ്വാരങ്ങളിൽ മലമ്പ്രദേശമാണ്, വൃക്ഷങ്ങളൊക്കെ ധാരാളമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് വിറകിനൊന്നും ക്ഷാമമില്ല. വിറകുകളൊക്കെ കൂട്ടിയിട്ട് എന്നിട്ട് മുളകൊമ്പുണങ്ങിയ വൃക്ഷവും ഇട്ട് കത്തിച്ചു അദ്രിയാളി വെയിലാക്കാറ്റ് പോലവേ. പിന്നെ സ്വാഭാവികമായിട്ടും വളരെ വേഗം തീ പിടിച്ചു. അതിങ്കൽ ഭൂപരെല്ലാവരും തീ കൊളുത്തിയിടിനാലുടർ കാറ്റുകൊണ്ടിളകും ജന്തി ഏറ്റുയർന്നത് ചുറ്റുമേ. വേഗത്തിൽ നാല് പറയുന്നു, പർവ്വതത്തിൻ്റെ മേലേക്ക് സ്വാഭാവികമായിട്ടും ജ്വാലകളുടെ മേലോട്ടാണല്ലോ പോവുക. വിഷമിച്ചു. അതുകൊണ്ട് ഈ രാമകൃഷ്ണന്മാർ ഇതോടെ നശിച്ചു പോകുന്നെന്ന് വിചാരിച്ചു. പിന്നെ ഈ തീ അങ്ങനെ ആളി പടർന്നപ്പോൾ വൃക്ഷങ്ങളൊക്കെ പൊട്ടിത്തേറി, മൃഗങ്ങളൊക്കെ അപകടകരമായ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ഭയന്ന് ഓടി നോക്കിയാണ്. കൂറ്റൻ പാറകൾ ചിന്നിച്ചു കത്തിക്കാളുന്ന രാമല, പലവട്ടം പലവടി കൊള്ളിമിഞ്ചാടിടുംപടി, വേവും ധാതുക്കളാൽ കത്തിക്കാളും വൃക്ഷങ്ങളാലുമേ പായും ശാപതമുള്ള അദ്രി നൊന്താർക്കും പോലെ ആയിതേ. ഈ പർവ്വതം തന്നെ പൊള്ളിയിട്ട് നിലവിളിക്കുന്നവർ തോന്നിയെന്ന് പറയാം. ആ പർവ്വതത്തിലുള്ള ജീവജാലങ്ങളൊക്കെ മരണഭയം കൊണ്ട് ഒരു ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കി. തീയേറ്റു ചുട്ടു അല്ലാതെ ദേഹിച്ചിടുന്ന രാഗിരി പൊൻവെള്ളി അഞ്ജനം തൊട്ടാ ധാതുദ്രവം ഒഴുക്കിതേ. പർവ്വതങ്ങളിൽ പലതരത്തിലും ധാതുക്കളുണ്ടാവും. അതൊക്കെ ഈ തീയിലുരുകിയിട്ട് ഒലിക്കാൻ തുടങ്ങി. ആകപ്പാടെ വലിയ കുഴപ്പമായി. തീയേറ്റെഴുന്നുള്ള സിംഹവ്യാഘ്രങ്ങൾ ഉടൻ ആർത്തുതേ. അങ്കാല ഭസ്മവിങ്കാഭ മേൽപോട്ട് വീശിതേ. ശൈലം വികലമായി തീർന്നു വന്യപ്രാഗൽഭ്യമൂലമേ. ആ പർവ്വതാകപ്പാടെ വികലമായി തീർന്നു. കുറേ മരങ്ങളൊക്കെ കത്തിപ്പോയി, ജീവജാലങ്ങൾക്ക് വലിയ നാശമുണ്ടായി.
ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഈ പർവ്വതത്തിൻ്റെ മേലുള്ള balarama krishna നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇത് നശിപ്പിക്കാതെ വിടാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് താഴേക്ക് ചാടാം. ഇവിടെ നിന്നിട്ട് എന്താ കാര്യം? ഈ gomantham നമ്മൾ മൂലെ ഉണ്ണി വേവുന്നതായില്ലോ, അത് നമ്മളിവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് അവർ തീ വെക്കുന്നത്. അപ്പോൾ നമ്മളുടെ സാന്നിധ്യത്തിൽ ഈ പർവ്വതം നശിച്ചു പോയി, നശിച്ചു വെച്ചാൽ നമുക്കതൊരു മോശമാണ്. അതുകൊണ്ട് ദുര്യശസ്സാണ്. ലോകത്തിങ്കൽ ദുര്യശസ്സേ ഗോവിത് ലോകാപവാദമാം. ഈ നഖത്തിൻ കടം വീട്ടാൻ വേണ്ടിയെന്നാൽ ഗോപമാ നൃപരെ കൊല്ലണം നമ്മൾ കയ്യാലേ യോധ പുങ്കവ. അവരെ വധിക്കുക വേണ്ടെന്ന് പറഞ്ഞു. ഇവർ ആയുധങ്ങളൊന്നുമില്ല അവരെ കയ്യിൽ, പക്ഷെ അവരുടെ അസാമാന്യമായ ആത്മവീര്യം കൊണ്ടും അവരങ്ങനെ പറയുകയാണ് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഈ പർവ്വതത്തിൻ്റെ ശിഖരത്തും താഴേക്ക് ചാടി. രാജാക്കന്മാരൊക്കെ താഴ്വാരങ്ങളിലും പർവ്വതത്തിന് താഴെയാണുള്ളത്. കണ്ണൻ്റെ അണ്ണൻ മന്നന്മാർക്കിടയിൽ ചാടിയെത്തിനാൻ രാമൻ ചാടിയതിൽ പിന്നെ കാർവർണ്ണൻ കർണനും ദ്രുതം ശ്രീമാൻ gomantha ശിഖരാൽ ചാടിനാൻ ഭൂരി വിക്രമൻ. ജ്യേഷ്ഠനാദ്യം ചാടി, അനുജനത് പിന്തുടർന്നു. പക്ഷെ ആ ചാടുന്ന കൂട്ടത്തിൽ krishna ഒരു പർവ്വതത്തിന് മേലെ അമർത്തി ചവിട്ടി. ആ ചവിട്ടേറ്റിട്ട് ആ പാറ വളർന്നിട്ട്, മല വളർന്നിട്ട് ആ പടർപ്പിലൂടെ ജലധാര ഉണ്ടായി എന്ന് പറയാൻ. കാൽ കൊണ്ടമർത്തിനാനങ്ങ ഗിരിപ്രവരനെ ഹരി, അവൻ കാൽ കൊണ്ടമർത്തോരാ ഗിരി ചുറ്റും അമർന്നുപോയി. മതം ചാടും ഗജം പോലെ ജലം പാറയിൽ ഉർന്നഹോ. പാറ പൊട്ടിയിട്ട് ആ പാറ പടർപ്പിൽ നിന്ന് വലിയ ജലപ്രവാഹം ഉണ്ടായി. ആ ജലപ്രവാഹം ഉള്ളതുകൊണ്ട് വളരെ വേഗം ആ പ്രവാഹം വലുതായി വന്നു. രാജാക്കന്മാർ താഴെ തീയിട്ടതൊക്കെ വ്യർത്ഥമായി തീർന്നു. അങ്ങനെയാണ് അവരവിടെ രക്ഷപ്പെട്ട. ആ വെള്ളം കൊണ്ട് തീയൊക്കെ തക്ഷണം തന്നെ കെട്ടുപോയി. കിരീടമൗലി സൗമ്യാസ്യൻ പുണ്ടരീകോപക്ഷണൻ. അങ്ങനെ തീ കൊണ്ടുള്ള ഉപദ്രവങ്ങളൊക്കെ ഇല്ലാതാക്കി അവർ താഴ്വാരത്തിലെത്തുകയും ചെയ്തു. അപ്പോൾ ഈ രാജാക്കന്മാരൊക്കെ കൂടി ഇവരോട് യുദ്ധത്തിന് പുറപ്പെട്ടു. ആ യുദ്ധത്തിനെ വർണ്ണിക്കുക അവന് ചെയ്യുന്നത്. അവർ പറഞ്ഞു. അപ്പോൾ balarama നും krishna നും വിചാരിച്ചു, ഇപ്പോൾ കയ്യിൽ യുദ്ധം ആയുധങ്ങളൊന്നുമില്ല യുദ്ധത്തിനെ, മനസ്സുകൊണ്ട് വിചാരിച്ചതേ ഉള്ളൂ. വിചാരിച്ചപ്പോൾ അവർക്ക് ആകാശത്തിന് വേണ്ട ആയുധങ്ങളൊക്കെ വന്നു. സംവർത്തകം ഹലം സൗന്ദനാഖ്യം മുസലം അങ്ങനെ ചക്രം സുദർശനം കൗമോദകിയാങ്കതയും ശരി നന്ദകം ശംഖവും ഔവണ്ണം അമ്പാറാത്ത ആവനാഴികൾ, അമ്പൊടുങ്ങാത്ത ആവനാഴി, അതുപോലെ പ്രസിദ്ധമായിരിക്കുന്ന സുദർശനചക്രം, ഇതൊക്കെ കയ്യിൽ വന്നു ചേർന്നതാണ്. അങ്ങനെ അവർ ഗംഭീരമായി യുദ്ധം ചെയ്തു. അവരുടെ ഈ വീര്യത്തിന് മുമ്പിൽ അനേക രാജാക്കന്മാരുണ്ടെങ്കിലും jarasandha ൻ്റെ അനുയായികളായ ആളുകളൊക്കെ അവരെ പേടിച്ച് ഓടേണ്ടി വന്നു. balarama നാകട്ടെ തൻ്റെ കലപ്പയും മഴുവും രണ്ടായുധങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. കലപ്പ കൊണ്ട് തേരൊക്കെ വലിച്ചിട്ടു ആനകളൊക്കെ മർദ്ദിച്ചു. രാമകൃഷ്ണന്മാർ വരുത ശത്രുക്കളോടേറ്റുടൻ ആയുധം കൈക്കൊണ്ട വീര അവർ അന്യോന്യമുള്ളവർ.
രാമൻ ജ്വലിച്ചു സർപ്പേന്ദ്ര തുല്യം കലമെടുത്തുടൻ അടലിൽ ചുറ്റിനാർ വീരൻ ശത്രുക്കൾ കന്തകോപമൻ വൻപഴും ക്ഷത്രിയരുടെ തേർക്കൂട്ടങ്ങൾ വലിച്ചവൻ. തേരുകളൊക്കെ കലപ്പ കൊണ്ട് വലിച്ചു, കരി കൊണ്ട് വലിച്ചിട്ടു മുസലം കൊണ്ട് നച്ചുടൻ. അങ്ങനെയാണ് രാമന്റെ യുദ്ധം. കരി കൊണ്ട് വലിച്ച് കലപ്പ കൊണ്ട് വലിച്ചിട്ടിട്ട് ഇരുമ്പിൻ്റെ ഉലക്ക കൊണ്ട് അടിച്ചു കൊല്ലുകയും ചെയ്തതാണ്. അവരൊക്കെ അധികാളും പിന്തിരിഞ്ഞോടാൻ തുടങ്ങി. അവരൊക്കെ jarasandha നെ തന്നെ അഭയം പ്രാപിച്ചു. jarasandha അവരെ കുറേ ശകാരിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊക്കെ ക്ഷത്രിയരാണോ? ഈ രണ്ടാളുടെ വിചാരിച്ചിട്ട് നിങ്ങൾ ഇത്രയൊക്കെ സൈന്യങ്ങൾ ഭയന്നു കൊള്ളുക വെച്ചാൽ കഷ്ടമല്ലേ? നമുക്ക് അതേ പറഞ്ഞു, മോശം പോലെ ഭയപ്പെട്ട നിങ്ങൾക്ക് ഈ ക്ഷത്ര ജീവിതം, ക്ഷത്രിയന്മാരാന്ന് പറയുന്നതിന് എന്താ അർത്ഥമുള്ളതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരൊക്കെ രണ്ടാമത് ഒരുമിച്ച് കൂടിയിട്ട് ഇതൊക്കെ ചെയ്തു. പക്ഷേ പിന്നെ വിജയം അവർക്ക് നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളതല്ല, അവരേറെക്കുറെ ക്ഷീണിച്ചു. മഹാഭീഷണമായ ഒരാ മർത്യവാഹന സംശയം ഉഗ്രം കുറുക്കന്മാരോരീട്ടേറ്റം ഘോര ദർശനം. രാമനും krishna നും കൂടിയിട്ട് ദിവ്യങ്ങളായ അസ്ത്രങ്ങൾ കൊണ്ട് അവരൊക്കെ ഒടിച്ചു. ചിലരൊക്കെ മരിച്ചു, ചിലർ തേരറ്റുപോയി മന്നോർ ചത്തുപോയി, ചിലരങ്ങനെ ഒരു ചക്രം പൊട്ടി മറ്റു ചിലതോ ചിന്നി ഭൂമിയിൽ. ഞാൻ ചുരുക്കത്തിൽ കുറച്ച് നേരം കൊണ്ട് മന്നോർക്ക് മൃത്യുസമമാം വിനാശപ്പോർ കൊടുത്തതിൽ കണ്ണൻ വൈരവധം ചെയ്യുവാൻ ചുറ്റിനാനന്ദഗോപമൻ. സാക്ഷാൽ അന്തകനെ പോലെ ആ സൈന്യങ്ങളൊക്കെ ചുറ്റി നടന്നു, അവരെ കൊല്ലുകയും ചെയ്തു. അപ്പൊ എന്നിട്ട് krishna ചോദിച്ചു ഈ രാജാക്കന്മാരോട്, നിങ്ങൾ എന്താണ് ഇങ്ങനെ യുദ്ധം ചെയ്യാണ്ട് പോയിക്കളയുന്നത് എന്നൊക്കെ അവരോട് പരിഹാസമായിട്ട് ചോദിക്കുകയും ചെയ്തു. അപ്പോഴാണ് ദരദൻ എന്ന് പറയുന്നൊരു രാജാവ് ആയുധ വാണിയായിട്ട് വന്നു. balarama നോട് ഗദായുധത്തിനൊരുങ്ങി. balarama ഗദായുധത്തിനുള്ള വിദഗ്ധനാണ്. അത് കുറച്ചു നേരം യുദ്ധമൊക്കെ ചെയ്തെങ്കിലും അവസാനം ദരദനെ വധിച്ചു. ഇതൊക്കെയാ പിന്നീട് ആ സംഭവങ്ങൾ. അത് കുറച്ച് ശ്ലോകങ്ങൾ വർണ്ണിച്ചു. എന്നിട്ട് പറഞ്ഞു, അപ്പൊ ചേതി രാജാവ് ബാക്കി രാജാക്കന്മാർ ഓടിപ്പോയപ്പോൾ നേരത്തെ പർവ്വതത്തിൽ തീവെക്കാമെന്ന് അഭിപ്രായപ്പെട്ട ആളാണ് ചേതി രാജാവ്. അദ്ദേഹം വരെ krishna ന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, krishna, ഞാൻ നിൻ്റെ അച്ഛന്മകളുടെ ഭർത്താവാണ്. നിങ്ങൾക്ക് നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ jarasandha നൊക്കെ ബുദ്ധി തെറ്റിച്ചിട്ട് തീവെക്കാനുള്ള ഉപദേശമൊക്കെ കൊടുത്തത്. അതുകൊണ്ട് നിങ്ങൾക്ക് നിർവൈരനായി നിങ്ങൾ പോയിക്കൊള്ളൂ, ശത്രുക്കളില്ലാതായല്ലോ. നിർവൈരനായി സുവരം ഭൂവല്ലീക്ഷിതീശ്വരൻ ഇനിയും നിങ്ക വേറിട്ടോകിൽ വിഷം കാട്ടിടും ദൃഢം. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യും, ഇവിടുന്ന് കരവീരെന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ചേതി രാജാവ് അവരെ നിർദ്ദേശങ്ങൾ കൊടുത്തു. krishna പറഞ്ഞു, എന്നാൽ അങ്ങയുടെ ബന്ധുത്വത്തിനും അങ്ങയുടെ സതുപദേശത്തിനും നന്ദി എന്ന് പറഞ്ഞിട്ട് കരവീരെന്ന് പറയുന്ന സ്ഥലത്ത് പോയി. അവിടെയാണ് ആ കരവീരപുരത്ത് ശൃഗാലൻ പറയുന്ന ദുഷ്ടനായ രാജാവുണ്ട്. നേരത്തെ പരശുരാമൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ആ ശൃഗാലനോട് യുദ്ധം ചെയ്തു. ശൃഗാലനെ വധിച്ചു. ശൃഗാലനെ വധിച്ചപ്പോൾ ശൃഗാലൻ്റെ ഭാര്യ പത്മാവതി ശക്രദേവൻ എന്നുള്ള ഒരു പുത്രനുണ്ടായിരുന്നു ശൃഗാലന്. ചെറിയ കുട്ടിയാണ്, ആളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞു.
ഭഗവാൻ ശൃഗാലന്റെ സ്ഥാനത്ത് ഈ ശക്രദേവനെ രാജാവായിട്ട് വാഴിക്കുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഈ പാപിയായ ശൃഗാലന്റെ ദോഷം കൊണ്ട് അയാളെ കൊന്നേ ഉള്ളൂ, അല്ലാതെ അയാളെ കുടുംബം നശിപ്പിക്കണമെന്ന് വിചാരിക്കുന്നില്ല. ഈ പാപിയുടെ കുറ്റത്താൽ കുറ്റമറ്റ ജനത്തിനെ പോരിൽ കൊല്ലില്ല ഞാൻ. അദ്ദേഹത്തിന് വേറെ സൈന്യങ്ങളെയോ നാട്ടുകാരെയോ മന്ത്രിമാരും ദ്രോഹിക്കാൻ ഉദ്ദേശമില്ല എന്നർത്ഥം. അയാളുടെ പാപം കൊണ്ട് അയാളുടെ ദുഷ്ടവൃത്തി കൊണ്ട് അയാളെ കൊന്നേ ഉള്ളൂ, ഭയപ്പെടേണ്ടില്ല എന്ന് ആ ശൃഗാല ഭാര്യയ്ക്ക് അഭയം കൊടുത്തു. ശൃഗാലന്റെ പത്നിമാരൊക്കെ വന്ന് കരഞ്ഞു പറയുന്നുണ്ട്. അങ്ങനെ ശൃഗാലനെ അവിടെ വാഴിക്കുകയും ചെയ്തു. അതിനുശേഷം രാമകൃഷ്ണന്മാർ കുറച്ചു കാലം അവിടെ താമസിച്ച ശേഷം ദമഘോഷൻ എന്നൊരാളോട് കൂടിയിട്ട് മധുരയിലേക്ക് തിരിച്ചു വന്നു. മധുരയിലേക്ക് തിരിച്ചു വന്നപ്പോൾ കുറച്ചു കാലമായിട്ട് അവരെ കാണാനുണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് മധുരാവാസികളൊക്കെ വലിയ സന്തോഷത്തോടു കൂടിയിട്ട് അവർ സ്വീകരിച്ചു. മധുരാപുരിയിൽ ചെന്നു വസുദേവകുമാരകർ എതിരേറ്റു യാദവന്മാരെല്ലാം യദുകുമാരരെ. ആബാലവൃദ്ധൻ നഗരി എതിരേറ്റിതു കേവലം നന്ദി തൂര്യങ്ങളും കൊട്ടി പുകഴ്ത്തി പുരുഷേന്ദ്രരെ. ഏകമായ വാദ്യഘോഷങ്ങളൊക്കെ ഉണ്ടായി. അവർ എടുക്കന്മാരാകുന്നു, അവരുടെ യോഗ്യതകളൊക്കെ അവർ പുകഴ്ത്തി. അങ്ങനെ അവിടെ വലിയ വിഷമങ്ങളിലാണ് ഇങ്ങനെ കഴിഞ്ഞു. പരം മനസ്സുഖം നേടി നരനാരീ ജനങ്ങളും നല്ല കാറ്റും വീശി പൊടി പാറാതെ പത്തു ദിക്കിലും. അങ്ങനെ സുഖമായ അന്തരീക്ഷവും സുഖമായ വ്യവസ്ഥയൊക്കെ ഉണ്ടായി. ജനങ്ങൾക്കെല്ലാം സന്തോഷിച്ചു. ഇങ്ങനെ കുറച്ചു കാലം അവർ സുഖമായിട്ട് അവിടെ കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. ഈ വണ്ണമേക നിർമ്മാണർ മധുരങ്കൽ ശുഭാനനർ ഉഗ്രസേന അനുഗന്മാരായി മോദിച്ചാലൊട്ടുകാലമേ. കുറച്ചു കാലം അങ്ങനെ സുഖമായിട്ട് അവർ മധുരയിലിരുന്നു. അതിനുശേഷം വേറെ ചില സംഭവങ്ങൾ ഉണ്ടായി. അതൊക്കെയാണ് ഇനിയുള്ള അധ്യായങ്ങളിൽ വർണ്ണിക്കാൻ പോകുന്നത്. ഇതോടുകൂടി 45 അധ്യായങ്ങൾ കണ്ടു കഴിഞ്ഞു. 46-ാം അധ്യായം മുതൽക്കുള്ള കാര്യങ്ങളൊക്കെ അടുത്ത തുടർന്നുള്ള പ്രഭാഷണങ്ങൾ പറയാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.